നിലമ്പൂർ സ്ഥാനാർത്ഥി ആരാണെന്ന് UDF തീരുമാനിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് പറയുന്നു. ഞാനും ജോയും ഒരുമിച്ച് പ്രവർത്തിക്കും, ഞങ്ങൾക്കിടയിൽ തർക്കമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ അവിടെ UDF ആണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്.
അപ്പൊ മൂപ്പര് കഥ എഴുതി കഴിഞ്ഞ് പെട്ടെന്ന് എത്തിയോ നാട്ടില്?
അല്ല, UDFിനോട്
കഷ്ടം. ഇതാ എന്തെങ്കിലും അയാൾ ചെയ്ത ജോലി ചെയ്തോട്ടെ. ആ കാര്യം ഞാൻ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടടുത്ത് റെസ്പെക്ട് ചെയ്യണല്ലോ. ആ കാര്യത്തിൽ പുള്ളി നല്ല കലാകാരനാണ്. ഇത് എഴുത്തിൽ അപ്പം അത് വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ട.
അല്ല, ഇപ്പൊ താങ്കൾ UDFന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നു.
അല്ല,
ഇപ്പൊ ഈ പ്രതിപക്ഷ നേതാവിനെതിരെ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ അത് തെറ്റായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ നിലമ്പൂരിന്റെ കാര്യം വരുമ്പോൾ അവിടെ ഷൗക്കത്തിനെതിരെ പറയുന്നു, അവിടെ ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് തീരുമാനിക്കുന്നു. അവർ മുന്നണിക്ക് അകത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ പരസ്യമായി പറയുന്നത് ശരിയാണോ?
അല്ല, ഞാനത് പറഞ്ഞു. എനിക്കൊരു ചെറിയ സേ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ റിക്വസ്റ്റഡ് ഡിമാൻഡ് എന്നാണ് ഞാൻ വാക്കുപയോഗിച്ചത്, അല്ലേ? It's A request. അത് കൺസിഡർ ചെയ്യേണ്ട ആരാണ്? UDF ലീഡർഷിപ്പാണ്. സ്വാഭാവികമായി മലയോര മേഖലയിലെ വിഷയം ഏറ്റെടുക്കേണ്ട ആ സമുദായത്തെ ഒരംഗം കൂടിയാണത്. ഈ 73 അംഗ ഈ മെമ്പർമാരിൽ, അസംബ്ലി മെമ്പർമാരിൽ മൂന്നാളാണുള്ളത് ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന്. ഏകദേശം മലബാറിന്റെ ഈ പറയുന്ന മലയോര മേഖല നമ്മൾ എടുക്കുകയാണെങ്കിൽ 30% ഉണ്ടാവും ക്രൈസ്തവ കമ്മ്യൂണിറ്റി. അപ്പൊ ഇത് അനുഭവിക്കുന്നവർക്കേ ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്താ സണ്ണി ജോസഫ് നിൽക്കാതെ പറയല്ലോ എല്ലാ സമ്മേളനത്തിലും. കാരണം പുള്ളിക്ക് അവിടെ ജീവിക്കാൻ വയ്യ, പുള്ളിക്കത് അറിയാം. നിയമസഭാ സമ്മേളനം അവസാനിക്കുന്ന ആ നടക്കുന്ന പീരീഡിൽ എന്ത് പ്രസംഗം സണ്ണി ജോസഫ് നടത്തുകയാണെങ്കിലും അദ്ദേഹം ഇത് കൂട്ടിഘടിപ്പിക്കാൻ ഒരു മാർഗം ഉണ്ടെങ്കിൽ ഈ ഇഷ്യൂ ഉന്നയിക്കുന്ന ആളാണ്. അതുപോലെയുള്ളൊരു വ്യക്തിയാണ് ജോയ്. എനിക്കറിയാം അൻവർക്ക ഈ വീട് വിറ്റ് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല, നമുക്ക് വിറ്റ് പോയി എവിടെയും പോവാം, ഈ സാധുക്കൾ എവിടെ പോകും? അതുകൊണ്ട് നമ്മൾ സഹിച്ചു നിൽക്കുക. കുട്ടികളെ ഇപ്പോൾ ഹോസ്റ്റലിലാക്കുന്ന കാര്യം ആലോചിക്കുകയാണ്. ഇപ്പോൾ ഒരു 6 മാസം മുമ്പ് ഞാൻ ഈ വിഷയം തുടങ്ങുന്നതിന് മുമ്പ് ജോയ് എന്നോട് പറഞ്ഞിട്ടില്ല നമ്മളിതിൽ എന്ത് ചെയ്യും അൻവർക്ക. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കത് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അങ്ങനെ ഒരു മനസ്സ് ജോയിക്കുണ്ടല്ലോ, ആ നിലക്കൊരു റിക്വസ്റ്റ്
ഈ
അല്ല അല്ല
ഡിമാൻഡാണ്.
കഥ എഴുതുന്ന ഷൗക്കത്തല്ലേ അവിടെ പലസ്തീന് വേണ്ടിയിട്ടുള്ള ആ വിഷയത്തിൽ വലിയ സമ്മേളനമൊക്കെ നടത്തിയത്?
ആ ഒരു പ്രത്യേക
അതിനുശേഷമുള്ള ആകെ ബോംബിട്ട് പൊളിച്ചില്ലേ പലസ്തീന്.
അല്ല, ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആൾക്ക്, ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആൾക്ക്,
എന്താ സ്ഥിതി? ആ സമരത്തിന് ശേഷം പലസ്തീൻ വില ബാക്കിയുണ്ട്. അത് പിണറായി പറയില്ലേ പലസ്തീനിലേക്ക് നോക്കൂ അല്ലേ? അതൊക്കെ ഈ ഒരു നമ്പറിന്റെ ഭാഗമല്ലാതെ എന്ത്?
അല്ല, ഒരു
ഈ
ഇതൊക്കെ മനുഷ്യർക്ക് അറിയില്ലേ?
പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആൾക്കാണ്.
പ്രതിപക്ഷ നേതാവിനോടുള്ള ഖേദപ്രകടനം അത് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ Trinamool Congress ഇന്റെ ഭാഗമാകേണ്ടി വരുമായിരുന്നു.
നേരത്തെ എന്തൊക്കെ കഴിഞ്ഞു പോയി മാഷെ, നമ്മളിപ്പത്തെ പറയാ.
അല്ല, നമ്മൾ പി ശശിക്കും അജിത്തിനെതിരായ ആക്ഷേപമൊക്കെ മാസങ്ങൾക്ക് മുമ്പ് ഉന്നയിച്ചതല്ലേ?
അല്ല, അതൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ.
അല്ല, ആ ഘട്ടത്തിൽ വേണമെങ്കിൽ
അല്ല, ആ ആക്ഷേപങ്ങൾ നിലനിൽക്കുകയും അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. ആ അന്വേഷണത്തിൽ വസ്തുതയുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണല്ലോ ഈ പറയുന്ന വിജിലൻസ് ഡയറക്ടർ അവരുടെ റിപ്പോർട്ട് തള്ളിയത്.
ഒരു കാര്യമുള്ളൂ.
ഇന്ത്യ മുന്നണിയുടെ അൻവർജി, ഒരു കാര്യം.